ശാങ്കരകൃതികളിൽ മനീഷ പഞ്ചകത്തിൽ നാലാമത്തെ ശ്ലോകമാണ് ശ്രദ്ധിക്കുന്നത്. തിര്യക്കുകളാലും നരന്മാരാലും ദേവതകളാലുമൊക്കെ ഞാൻ എന്ന് ഉള്ളിൽ യാതൊന്ന് മനസ്സിലാക്കപ്പെടുന്നുവോ ഗ്രഹിക്കപ്പെടുന്നുവോ എന്നാണ് ആദ്യത്തെ പ്രയോഗം. നമ്മളെല്ലാം മനുഷ്യന്മാരാണ്. നമ്മളിൽ ആർക്കും തന്നെ ഞാനുണ്ടോ എന്ന സംശയമോ ഞാൻ ഇല്ല എന്ന അറിവോ ഇല്ല. പണ്ഡിതനാകട്ടെ പാമരനാകട്ടെ ധനികനാകട്ടെ ദരിദ്രനാകട്ടെ, എന്തെന്ത് വ്യത്യാസങ്ങൾ നമ്മൾ നമ്മളിൽ കൽപ്പിക്കട്ടെ, ഒരു വിഷയത്തിൽ ഒരു ഭേദവും ഇല്ല. ഞാനുണ്ട് എന്നെല്ലാവർക്കും അറിയാം. ആർക്കും തന്നെ ഞാനുണ്ടോ എന്ന സംശയമോ ഞാനില്ല എന്ന അറിവോ ഇല്ല. എന്നാൽ ഞാനുണ്ട് എന്ന അറിവ് എല്ലാവർക്കും ഉണ്ട്. ഈ ഞാനുണ്ട് എന്ന ബോധം കേവലം മനുഷ്യന്മാർക്കല്ല, തിര്യക്കുകൾക്കുണ്ട്. തിര്യക്കുകളെന്ന് പറയുമ്പോൾ തിരശ്ചീനമായി സഞ്ചരിക്കുന്നവയാണ്. തിരശ്ചീനമായി സഞ്ചരിക്കുന്നവ, ഭൂമിക്ക് തിരശ്ചീനമായി സഞ്ചരിക്കുന്നവയാണ് തിര്യക്കുകൾ. മനുഷ്യനൊഴിച്ച് മറ്റെല്ലാ ജന്തുക്കളും തിര്യക്കുകളാണ്. നമുക്ക് വേണമെങ്കിൽ പറയാം, ആൾക്കുരങ്ങ്, മനുഷ്യക്കുരങ്ങ് മനുഷ്യനെ പോലെ നടക്കുന്നു എന്ന് പറയാം. പക്ഷേ അവർക്കും തിര്യക്ക് സഞ്ചരിക്കാൻ പറ്റും. മനുഷ്യനാണ് തിര്യക്കല്ലാതെയുള്ളത്. അപ്പോൾ കൃമികളാകട്ടെ, കീടങ്ങളാകട്ടെ, മറ്റു മൃഗങ്ങളാകട്ടെ, പക്ഷികളാവട്ടെ, ഏതോ ജന്തുക്കളാവട്ടെ, എല്ലാം തിര്യക്ക് എന്നുള്ള വകുപ്പിൽപ്പെടും. ഇപ്പം തിര്യക്കുകളാലും മനുഷ്യരാലും ഇനി ഉയർന്ന യോനിയിൽ നമ്മൾ ദേവന്മാരെ പറയുന്നു. ചുരുക്കി പറഞ്ഞാൽ സകല ജീവയോനികളിലുള്ളവരും ജീവിക്കുന്ന സകലരും ഞാൻ ഉണ്ട് എന്ന അറിവോടൊത്തവരാണ്. ഈ ഞാൻ ഉണ്ട് എന്നുള്ളിടത്തെ ഞാൻ എന്നുള്ള ആ സ്ഫുരണമുണ്ടല്ലോ, ഇതെല്ലാവരാലും ഉള്ളിലാണ് ഗ്രഹിക്കപ്പെടുന്നത്. എൻ്റെ ഉള്ളിൽ എന്നാണ്. അവിടെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ ശരീര ഇന്ദ്രിയ പ്രാണ മനോബുദ്ധികൾക്ക് ഉള്ളിലായിട്ട് ഇതെല്ലാം ഉപാധികളാണ്. ഈ ഉപാധികൾക്കെല്ലാം ഉള്ളിലായിട്ട് ഞാൻ ഞാൻ എന്നുള്ളൊരു അവബോധം, ഞാൻ ഞാൻ എന്നുള്ളൊരു പ്രകാശം അത് സ്ഫുരിക്കുകയാണ്. അതിനെ ലക്ഷ്യമാക്കിയിട്ടാണ് പറയുന്നത്, തിര്യങ്ങര ദേവതകളാലെല്ലാം അന്തഃ ഉള്ളിൽ അഹം ഇതി ഞാൻ എന്ന് സ്ഫുടാ യാ ഗൃഹ്യതേ, സ്ഫുടമായി സ്പഷ്ടതരമായി യാതൊന്ന് ഗ്രഹിക്കപ്പെടുന്നുവോ, ഗ്രഹിക്കപ്പെടുന്നു. അതെന്താണ്?
അതെന്താന്ന് പറയല്ല, അതെന്താന്ന് നമുക്ക് ചിന്തിപ്പിക്കുകയാണ്, നമ്മളെ കൊണ്ട് വിചാരം ചെയ്യിപ്പിക്കുകയാണ്. അങ്ങനെ സൂക്ഷ്മ വിചാരം ചെയ്യാൻ ഒന്നും കൂടി സാധ്യതയെ നൽകുന്നു അടുത്ത വരി. യദ്ഭാസ, യാതൊന്നിൻ്റെ പ്രകാശം കൊണ്ട് ഹൃദയാക്ഷദേഹ വിഷയാഹ, ഹൃദയം, അക്ഷം, ദേഹം തുടങ്ങി വിഷയങ്ങൾ എല്ലാം. ഹൃദയം എന്നുള്ളത് കൊണ്ട് ഒന്നുകിൽ ഹൃദയം തന്നെ അർത്ഥമാക്കാം, ശരീരത്തിൽ വളരെ പ്രധാനപ്പെട്ട സ്ഥാനമായ ഹൃദയം അർത്ഥമാക്കാം. ശരീരമാസകലം വ്യാപിച്ചു നിൽക്കുന്ന രക്തത്തെ ഒരു സ്ഥലത്തേക്ക് ഹരിക്കുന്ന ഹൃ, ശരീരം മുഴുവൻ വ്യാപിപ്പിക്കുന്ന ദാ, അതിലൂടെ ശക്തിയെ മുഴുവൻ പ്രസരിപ്പിക്കുന്ന യാ. ഹൃ അധികം ദ അധികം യാ. ഇപ്പം രക്തത്തെ ഒരു സ്ഥലത്തേക്ക് ഹരിച്ചു, ആഗിരണം ചെയ്തു, പമ്പ് ചെയ്ത് ദേഹം മുഴുവൻ വ്യാപിപ്പിച്ചു ദാ, അതിലൂടെ ശക്തിയെ, പ്രാണശക്തിയെ ശരീരം മുഴുവൻ പ്രസരിപ്പിച്ചു യാ. ഈ മൂന്ന് ധർമ്മങ്ങളെ കർമ്മങ്ങളെ ചെയ്യുന്ന ആൾക്ക് പറയുന്ന പേരാണ് ഹൃദയം. മഹിമയൊന്ന് ചിന്തിക്കൂ. സംസ്കൃതത്തിൻ്റെ പേര് കേൾക്കുമ്പോൾ അതിൻ്റെ ധർമ്മം മനസ്സിലാവുകയായി. പേര് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ധർമ്മം വേറെ പഠിക്കേണ്ടതില്ല. അതാണ് സംസ്കൃതത്തിൻ്റെ മഹിമ. ഇനി ഇത് തന്നെയാണ് ഹൃത്തെന്ന് പറഞ്ഞാലും അവിടെ യാ പ്രാപണേ എന്നുള്ളത് ഒഴിവാക്കിയെന്ന് മാത്രം. അപ്പോൾ ശരീരമാസകലമുള്ള രക്തത്തെ ഹരിച്ചു ഒരു സ്ഥലത്തേക്ക് ഹൃ, ദാ ദാനം ചെയ്തു ദേഹമാസകലം, അതാണ് ഹൃത്ത്. ഒന്നുകിൽ ഹൃദയം എന്നുള്ളതിന് ഈയൊരു സാമാന്യമായ ലൗകിക ഭാഷയിൽ ഹൃദയം എന്ന് തന്നെ അർത്ഥമെടുക്കാം. അല്ലെങ്കിൽ ശാസ്ത്രത്തിൽ പല സന്ദർഭങ്ങളിലും ഹൃദയം എന്ന പദം അന്തഃകരണം എന്ന അർത്ഥത്തിൽ പ്രയോഗിച്ചിട്ടുണ്ട്, ബുദ്ധി എന്ന അർത്ഥത്തിൽ. അപ്പം നമ്മളിലൊക്കെ ഞാൻ ഞാൻ എന്ന വൃത്തി അന്തഃകരണത്തിൻ്റെ ഏത് സൂക്ഷ്മമായ നിഗൂഢമായ സ്ഥാനത്തിൽ നിന്നാണോ പ്രകാശിക്കുന്നത്, ആ നിഗൂഢ സ്ഥാനത്തിന് നമുക്ക് ഹൃദയമെന്ന് പറയാം. അപ്പം അതിസൂക്ഷ്മമായ അന്തഃകരണം എന്നർത്ഥമാവും. ഇപ്പം ഹൃദയ അക്ഷ, അക്ഷശബ്ദത്തിന് ഇന്ദ്രിയം എന്നാണ് അർത്ഥം. ചിലപ്പോൾ അക്ഷശബ്ദം കൊണ്ട് കണ്ണിനെ അർത്ഥമാക്കും, ചിലപ്പോൾ ഇന്ദ്രിയങ്ങളെ അർത്ഥമാക്കും. അപ്പോൾ എല്ലാ ഇന്ദ്രിയങ്ങളെ പറയാനും, പ്രത്യേകിച്ച് ജ്ഞാനേന്ദ്രിയങ്ങളെ പറയാൻ അക്ഷശബ്ദം പ്രയോഗിക്കാറുണ്ട്. അപ്പോൾ അന്തഃകരണം, ഇന്ദ്രിയങ്ങൾ, ദേഹ ശരീരം, ഈ സ്ഥൂല ശരീരം, സകല അവയവങ്ങളോടും അംഗങ്ങളോടും കൂടിയ ഈ സ്ഥൂല ശരീരം, ഈ വിഷയങ്ങളൊക്കെ അഥവാ സ്ഥൂല ശരീരവും വിഷയങ്ങളും ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളാകുന്ന വിഷയങ്ങൾ, അപ്പോൾ ഇവയൊക്കെയും യദ്ഭാസ, യാതൊരു പ്രകാശം കൊണ്ടാണോ ഭാന്തി പ്രകാശിക്കുന്നത്. എന്തുണ്ടെങ്കിൽ ശരീരം നിലനിൽക്കും, എന്തില്ലെങ്കിൽ ശരീരം ജഡമായി, എന്തുണ്ടെങ്കിൽ ഹൃദയം സ്പന്ദിക്കും.
എന്തില്ലെങ്കിൽ പിന്നെ ഹൃദയം സ്പന്ദിക്കുന്നില്ല. അതുപോലെ എല്ലാ ഇന്ദ്രിയങ്ങളും എന്തുണ്ടെങ്കിലാണ് പ്രവർത്തിക്കുന്നത്. എന്തില്ലെങ്കിൽ ഒരു ഇന്ദ്രിയവും പ്രവർത്തിക്കില്ല. അതെന്നാണെന്ന് നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുകയാണ്. അപ്പം യത് ഭാസ, യാതൊന്നിൻ്റെ പ്രകാശം കൊണ്ട് ഹൃദയാക്ഷദേഹ വിഷയാ ഭാന്തി, യാതൊന്ന് തിര്യക് നരദേവതകളാലെല്ലാം ഉള്ളിൽ ഞാൻ ഞാനെന്ന് ഗ്രഹിക്കപ്പെടുന്നുവോ അതിനെ എന്ന് പറയുകയാണ്.